വലിയ സുരക്ഷാ വീഴ്ചയുടെ വാർത്തയാണ് അല്പസമയം മുമ്പ് പുറത്തു വന്നത്. അതായത് പതിനേഴ് സാമ്പിളുകൾ ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗികളുടെ ശരീരത്തിൽ നിന്നെടുക്കുന്ന പതിനേഴ് സ്പെസിമെൻ അഥവാ സാമ്പിളുകൾ അത് കാണാനില്ല എന്ന വാർത്തയാണ് പുറത്തു വന്നത്. ഏ- ഏതാണ്ട് ആ പതിനേഴ് സാമ്പിളും എത്തേണ്ട ഇടം ഇതായിരുന്നു. ഇത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് പത്തോളജിയാണ്, പത്തോളജി വിഭാഗമാണ്. മെഡിക്കൽ കോളേജ് പത്തോളജി വിഭാഗത്തിലേക്കാണ് ഈ സാമ്പിളുകൾ എത്തേണ്ടത്. അതായത് തുടർ ചികിത്സ എങ്ങനെയാണ്, ഈ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ആ സാമ്പിളുകൾ നിർണ്ണയിച്ച ശേഷമാണ് എന്താണ് ആ, രോഗവും രോഗവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരണം, ഒപ്പം തുടർ ചികിത്സ എന്താണ് എന്നൊക്കെ അറിയേണ്ടത് ഈ ഈ സ്പെസിമെൻ പരിശോധിച്ച ശേഷമാണ്. അപ്പോൾ അത്തരത്തിൽ ഇവിടെ എത്തേണ്ട പതിനേഴ് രോഗികളുടെ സ്പെസിമെനുകളാണ് കാണാതായത്. അതായത് ഈ സ്പെസിമെനുകൾ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ആംബുലൻസിലാണ് ഇവിടെ എത്തിക്കുക. ആംബുലൻസ് ജീവനക്കാരൻ കാണും, ഒപ്പം ഒരു അറ്റൻഡറും കാണും. അറ്റൻഡർക്കാണ് ഇതിന്റെ പൂർണ്ണ ചുമതലയുള്ളത്. ഈ കാണുന്ന പടിക്കെട്ടിലൂടെയാണ് ഇറങ്ങി വരുന്നത്. അതായത് മറ്റൊരു ലാബിലേക്ക് സ്- ആ, ഈ സാമ്പിൾ കൊടുത്തതിന് ശേഷം കൊണ്ടുപോകാമെന്ന് കരുതി ഇവിടെ ഒരു ബക്കറ്റിൽ പതിനേഴ് സാമ്പിളുകൾ വെച്ചിട്ട് പോയി വെച്ചിട്ട് പോയി എന്നുള്ളതാണ് പോലീസ് നൽകുന്ന പ്രാഥമിക നിഗമനം. ആ ഘട്ടത്തിലാണ് ആക്രി പറക്കുന്ന ഒരാൾ ഇവിടെ എത്തുകയും ഇത് ആ, എടുത്തുകൊണ്ട് പോവുകയും ചെയ്തത്. എന്നിട്ട് പതിനേഴ് സാമ്പിളുകളില്ല എന്ന് പിന്നീട് ജീവനക്കാർ ജീവനക്കാർ അറിഞ്ഞ് മെഡിക്കൽ കോളേജ് പോലീസിനെ ബന്ധപ്പെട്ടതിന് ശേഷമാണ് കാര്യങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും ഇത് ആ, തീർച്ചയായും ഇത് രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, ആ, ആക്രി പറക്കാൻ വന്നയാൾ ഇത് ഉപ- ഉപേക്ഷിക്കപ്പെട്ട എന്തോ വസ്തുവാണെന്ന് കരുതി എടുത്തുകൊണ്ടു പോകാം. അതല്ലെങ്കിൽ ഇത് മ- മറ്റേതെങ്കിലും രീതിയിൽ മോഷ്ടിക്കാൻ ശ്രമിച്ചതാകാം എന്നുള്ള രണ്ട് സാധ്യതകളാണുള്ളത്. എന്തായാലും ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് വലിയ അനാസ്ഥയാണ് നിലവിലുണ്ടായിരിക്കുന്നത്. അതായത് പതിനേഴ് രോഗികളുടെ ചികിത്സ ഇനി എങ്ങനെയാകണം, എന്താകണം എന്ന് തീരുമാനിക്കുന്ന, അത് നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്പെസിമെനുകളും സാമ്പിളുകളുമാണ് ഇത്തരത്തിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടത്. എന്തായാലും സി സി ടി വി നോക്കി ഇയാളെ പിടികൂടി. ഇയാളെ പിടികൂടിയ ഘട്ടത്തിൽ ആ, ഈ ഈ പറയുന്നത് പോലെ ഈ സാമ്പിളുകൾ ഇവിടെ നിന്ന് ലഭിച്ചതാണെന്ന് പറയുന്നുണ്ട്. അത് തന്നെയാണ് ആ, ഈ ആക്രിക്കാരൻ പറയുന്നത്. പോലീസിന് സാമ്പിളുകൾ ലഭിച്ചിട്ടുണ്ട്. പോലീസ് ആ ഘട്ടത്തിൽ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് ഇത് ഏൽപ്പിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ സുരക്ഷാ വീഴ്ചയുടെ വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പത്തോളജി ഡിപ്പാർട്ട്മെന്റിലെ എച്ച് ഒ ഡി പ്രതികരിച്ചിരുന്നു.
നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ എത്തിയിട്ടുള്ള സംഭവമല്ല, അതിന് മുമ്പുള്ള സംഭവമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ പറയാൻ അറിയില്ല. കാരണം എന്നും കൊണ്ടുവരുന്ന ആൾ വന്ന് എന്നോട് റിപ്പോർട്ട് ചെയ്തു, അയാൾ ആ സ്റ്റെപ്പിൻ്റെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, വെച്ചിരുന്നു സാമ്പിൾസ്, കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. നമുക്കുള്ള സ്പെസിമെൻ ആയതുകൊണ്ട് മാത്രമേ ഞാൻ ഇൻവോൾവ് ആയുള്ളൂ. കാരണം നമ്മൾ റിസീവ് ചെയ്തിട്ടില്ല. റിസീവ് ചെയ്ത ആളെ we are responsible for that.
Biju V എസിനൊപ്പം Rahul G Nath, Mathrubhumi news, Thiruvananthapuram.